ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ലോക ബ്രയിൽ ദിനം ആചരിക്കുമ്പോൾ ലോക ബ്രയിൽ ദിനം ഇന്നാണ്. എല്ലാ വർഷവും ജനുവരി 4-നാണ് ഈ ദിനം ആചരിക്കുന്നത്. കാഴ്ച പരിമിതർക്ക് ഏറെ സഹായകമാകുന്ന വിരൽ തൊട്ട് വായിക്കാൻ കഴിയുന്ന ബ്രെയിൽ ലിപി കണ്ടുപിടിച്ച ലൂയിസ് ബ്രെയിലിന്റെ ജന്മദിനമാണ് ജനുവരി 4. അംഗപരിമിതരുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്ന സാമൂഹ്യ ബോധം സജീവമാകുന്ന സമൂഹത്തിൽ അവരുടെ വിദ്യാഭ്യാസം, ആവിഷ്കാര സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം എന്നിവയുടെ പശ്ചാത്തലത്തിൽ ബ്രെയിൽ ലിപിയുടെ ഉപയോഗം ഏറെ പ്രസക്തമാണ്. കാഴ്ച പരിമിതരുടെ വിഷയങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ, ഉന്നമനം എന്നിവയൊക്കെ പൊതുസമൂഹത്തിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ലോക ബ്രെയിൽ ദിനം ആചരിക്കുന്നത്. ഓരോ അക്ഷരത്തെയും ഉപരിതലത്തിൽ നിന്ന് ഉയർന്നു നിൽക്കത്തക്ക വിധം സ്പർശനത്തിലൂടെ അറിയാൻ കഴിയുന്ന തരത്തിൽ 6 കുത്തുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ് ബ്രെയിൽ അക്ഷരം. Kerala Federation of the Blind Alappuzha ജില്ലാ വൈസ് പ്രസിഡന്റും Chennithala Government Model UP School അധ്യാപകനുമായ ശ്രീ ബാലകൃഷ്ണൻ.
ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരെ പൊതുസമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. കാഴ്ച പരിമിതരായ സമൂഹം ആശയവിനിമയത്തിനു വേണ്ടി പല മാർഗങ്ങളും അന്വേഷിച്ചു നടന്നു. അക്ഷരങ്ങളെ ഉയർത്തി നിർത്തി തൊട്ടു മനസ്സിലാക്കാവുന്ന രീതിയും ചില പരമ്പരാഗത ആശയവിനിമയ രീതി ആയ 12 കുത്തുകൾ ഉപയോഗിച്ചുള്ള രീതിയും പരീക്ഷിച്ചു നോക്കിയെങ്കിലും പ്രായോഗിക തലത്തിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. 12 കുത്തുകളുള്ള ആശയവിനിമയ രീതിയിൽ ഒരു വാക്കിന് ഒരു കുത്ത് അല്ലെങ്കിൽ ഒരക്ഷരം എന്ന നിലയ്ക്ക് ഉപയോഗിച്ചിരുന്നതും അക്ഷരങ്ങൾ തൊട്ടു മനസ്സിലാക്കാവുന്ന രീതി മാഞ്ഞു പോകുന്നതും വളരെ ഏറെ പ്രയാസം നേരിട്ടു. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് 6 കുത്തുകളുള്ള ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ എഴുത്ത് രീതി ലൂയി ബ്രെയിൽ എന്ന പേരുള്ള മഹാൻ കണ്ടുപിടിച്ചു. ഈ എഴുത്ത് രീതി പിന്നീട് അദ്ദേഹത്തിൻ്റെ പേരിൽ, അതായത് ബ്രെയിൽ എന്ന പേരിൽ അറിയപ്പെട്ടു വരുന്നു. 6 കുത്തുകൾ ഉള്ള ഈ എഴുത്ത് രീതിയിൽ 63 തരത്തിലുള്ള അക്ഷരങ്ങൾ അഥവാ ചിഹ്നങ്ങൾ രൂപപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. ഇതുപയോഗിച്ച് ലോകത്തിലുള്ള ഏത് ഭാഷയും കൈകാര്യം ചെയ്യാൻ സാധിക്കും. ഇതോടുകൂടി കാഴ്ചാപരിമിതരായ സമൂഹത്തിൻ്റെ അറിവിൻ്റെ ലോകം തുറന്നിടുകയും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും വിശാലമായ സാധ്യതകളുടെ വാതിലുകൾ തുറന്നിടുകയും ചെയ്ത ഒരു കണ്ടുപിടുത്തമായിരുന്നു അദ്ദേഹം ചെയ്തത്. അദ്ദേഹം പൊതുസമൂഹത്തിന്, കാഴ്ചയില്ലാത്ത പൊതുസമൂഹത്തിന് നൽകിയത്. അതോടുകൂടി കാഴ്ച പരിമിതർ പൊതുസമൂഹത്തിൽ നിന്നും ഒഴിവാക്കി നിർത്താൻ കഴിയാത്ത ഒരു വിഭാഗമായി വളർന്നു. ഞാൻ ഒരു ഗവൺമെൻറ് സ്കൂളിൽ 20 വർഷമായി അധ്യാപകനായി ജോലി നോക്കുന്നു. എൻ്റെ ജില്ലയിൽ ഒരു കാഴ്ച പരിമിതനായ അസിസ്റ്റന്റ് കളക്ടർ ജോലി ചെയ്യുന്നു. അതോടൊപ്പം എൻ്റെ സബ് ജില്ലയിലെ DEO ആയി ഒരു കാഴ്ച പരിമിതനായ ആളാണ്, കാഴ്ച പരിമിതനാണ്. അതേപോലെ എൻ്റെ ജില്ലയിലും കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലും വിവിധ തസ്തികകളിൽ കാഴ്ച പരിമിതർ ജോലി ചെയ്യുന്നു. കേരളത്തിന് പുറത്തും IT മേഖലകളിലും കാഴ്ച പരിമിതർക്ക് കടന്നു ചെല്ലാൻ കഴിയാവുന്ന മേഖലകളിലെല്ലാം വളരെ ഭംഗിയായി കാഴ്ച പരിമിതർ ജോലി ചെയ്തു വരുന്നു. ഭിന്നശേഷി സൗഹൃദമെന്ന് പറയുമ്പോഴും അത്ര സൗഹൃദമല്ല എന്ന് പറയേണ്ടി വരുന്ന സാഹചര്യങ്ങളും നിലവിലുണ്ട്. ആധുനികമായ ഉപകരണങ്ങൾ സാധാരണ ജനവിഭാഗത്തെ പോലെ വ്യക്തതയിലും വേഗത്തിലും കൈകാര്യം ചെയ്യാൻ കാഴ്ചാപരിമിതർക്ക് കഴിയുന്നില്ല. കാരണം അവരെയും കൂടെ മുന്നിൽ കണ്ട് രൂപകൽപ്പന ചെയ്യാത്തതാണ് അതിന് പ്രധാന കാരണം. ഉദാഹരണത്തിന് ചില ബാങ്കുകളുടെ ATM മെഷീനുകളിൽ ഓഡിയോ സിസ്റ്റം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കാഴ്ച പരിമിതരായ ഒരാൾക്ക് മറ്റൊരാളുടെ സഹായമില്ലാതെ ATM മെഷീനിൽ നിന്നും പൈസ എടുക്കാൻ സാധിക്കും. എന്നാൽ ചില മെഷീനുകളിൽ സാധിക്കുന്നുമില്ല. ആധുനിക ഉപകരണങ്ങൾ നിർമ്മിക്കുമ്പോൾ ഭിന്നശേഷി വിഭാഗത്തിനെയും കൂടെ മുന്നിൽ കണ്ട് വേണ്ട രൂപകൽപ്പന ചെയ്യേണ്ടതാണ്.
ഫ്രാൻസിൽ ജനിച്ച ലൂയിസ് ബ്രെയിൽ കുട്ടിക്കാലത്ത് 15 വയസ്സുള്ളപ്പോൾ അപകടത്തെ തുടർന്ന് കാഴ്ച നഷ്ടപ്പെടുകയുണ്ടായി. അതിനെ തുടർന്ന് അന്നുണ്ടായിരുന്ന ചാൾസ് ബാർബിയർ കണ്ടുപിടിച്ചിരുന്ന നൈട്രൈറ്റ് എന്ന ലിപി സമ്പ്രദായത്തെ പരിഷ്കരിച്ചാണ് തന്റേതായ രീതിയിൽ മറ്റൊരു ലിപി സമ്പ്രദായം കണ്ടുപിടിച്ചത്. ബാർബിയറിന്റെ സിസ്റ്റത്തിൽ 12 ഡോട്ട് കോൺഫിഗറേഷൻ ആയിരുന്നു. ബ്രെയിൽ അതിനെ 6 ഡോട്ടുകളായി കുറച്ചാണ് പുതിയ സംവിധാനം കണ്ടുപിടിച്ചത്. ആദ്യം ഇതിന് സ്വീകാര്യത ലഭിച്ചില്ലെങ്കിലും ക്രമേണ അതിന് അംഗീകാരം ലഭിച്ചു. 1932 കാഴ്ച പരിമിതർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഏജൻസികളുടെ പ്രതിനിധികൾ ലണ്ടനിൽ യോഗം ചേരുകയും ബ്രെയിൽ ലിപി അംഗീകരിക്കുകയും ചെയ്തു. സ്കൂളുകളിൽ ഭിന്നശേഷി കുട്ടികളെ പഠിപ്പിക്കുന്ന സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർക്ക് ബ്രെയിൽ പരിശീലനം നൽകേണ്ടതാണെന്ന് Thiruvananthapuram Peroorkada government girls high school അധ്യാപകൻ ശ്രീ അനീഷ് ഉമ്മൻ.
ലോകമെമ്പാടുമുള്ള കാഴ്ചപരിമിതരുടെ ജീവിതത്തിൽ അക്ഷരവെളിച്ചം പകർന്നുകൊണ്ട് ലൂയി ബ്രെയിൽ സമ്മാനിച്ച സാങ്കേതിക വിദ്യയാണ് ബ്രെയിൽ ലിപി. ഒരു ബ്രെയിലും സ്റ്റൈലസും ഉണ്ടെങ്കിൽ എന്തും സ്വന്തമായി തന്നെ കുറിച്ചു വയ്ക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ സ്കൂളുകളിൽ ഭിന്നശേഷി കുട്ടികൾക്ക് പ്രത്യേകം സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് ഉണ്ടെങ്കിലും പക്ഷേ ഈ പഠിപ്പിക്കാനായി എത്തുന്ന ടീച്ചർമാർ ഇതിലേതെങ്കിലും ഒരു ഫീൽഡിൽ, ഒന്നുകിൽ കേൾവി പരിമിതി, അല്ലെങ്കിൽ കാഴ്ച പരിമിതി, അല്ലെങ്കിൽ ബുദ്ധിപരമായ വെല്ലുവിളി, ഇതിലേതെങ്കിലും ഒരു മേഖലയിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള അധ്യാപകരായിരിക്കും അവിടെ ഉണ്ടാവുക. അപ്പോൾ കേൾവി സംബന്ധമായ വെല്ലുവിളികൾ നേരിടുന്ന മേഖലയിൽ ഡിപ്ലോമ എടുത്തിട്ടുള്ള ഒരു ടീച്ചറിന് ഒരിക്കലും ബ്രെയിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇങ്ങനെ പഠിച്ചു വരുന്ന കാഴ്ച പരിമിതനായ കുട്ടി ബ്രെയിൽ ലിപിയും സാധാരണ എഴുത്ത് രീതികളും രണ്ടും അറിഞ്ഞുകൂടാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. കേട്ട് പഠിക്കുമ്പോൾ കുട്ടിക്ക് ഇതൊരു ബുദ്ധിമുട്ടായി തോന്നുന്നില്ലെങ്കിലും പക്ഷേ ഭാവിയിൽ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പം ഇത് വലിയ പ്രശ്നമായി മാറും. വലിയ ഉച്ചാരണ പിശകുകൾ, സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ, ഇതെല്ലാം വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ബ്രെയിലിന്റെ പ്രചാരം കുറയുന്നതിനുള്ള മറ്റൊരു കാരണം സാങ്കേതിക വിദ്യയും നിരവധി പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്യാൻ കഴിയുന്ന പ്രിന്റിംഗ് പ്രസ്സും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും ഇന്നും 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിലേക്കുള്ള ടെക്സ്റ്റ് ബുക്കുകൾ മാത്രമാണ് പൂർണ്ണതോതിൽ പ്രിന്റ് ചെയ്യപ്പെടുന്നത്. മറ്റു ആനുകാലികങ്ങളോ നോവലോ അങ്ങനെയുള്ള പുസ്തകങ്ങളൊന്നും തന്നെ ബ്രെയിൽ ലിപിയിൽ ലഭ്യമല്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് വിരളമായിട്ട് മാത്രമാണ്, കുറച്ച് എണ്ണിയെടുക്കാൻ കഴിയുന്ന കുറച്ച് പുസ്തകങ്ങൾ മാത്രമേ അങ്ങനെ ലഭിക്കുന്നുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള പുസ്തകങ്ങൾ ഒക്കെ കൂടി നമുക്ക് ബ്രെയിലിൽ ലഭിച്ചെങ്കിൽ മാത്രമേ ബ്രെയിൽ ലിപിക്ക് ഒരു പ്രചാരം ലഭിക്കുകയുള്ളൂ. ബ്രെയിലിന്റെ പ്രചരണാർത്ഥം ഒരു ബ്രെയിൽ പ്രസ് സർക്കാർ മേഖലയിൽ തിരുവനന്തപുരത്ത് തുടങ്ങിയെങ്കിലും 1-2 വർഷങ്ങൾ മാത്രം പ്രവർത്തിച്ചിട്ട് അത് പ്രവർത്തനം അവസാനിപ്പിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ബ്രെയിലിന് വേണ്ടത്ര പ്രചാരം ലഭിക്കാത്തതും ബ്രെയിൽ ലിപിയും സാധാരണ എഴുത്തും രണ്ടും അറിഞ്ഞുകൂടാത്ത ഒരു സമൂഹം വളർന്നു വരുന്നതും തിരിച്ചറിഞ്ഞുകൊണ്ട് Kerala Federation of the Blind Teachers ഫോറവും കേരള സാക്ഷരതാ മിഷനും ചേർന്നിട്ട് പുതിയൊരു പദ്ധതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. അതിന്റെ സർവേ ഒക്കെ ഇപ്പോൾ നടക്കുകയാണ്. അതായത് ബ്രെയിൽ അറിഞ്ഞുകൂടാത്തവരെ ബ്രെയിൽ സാക്ഷരരാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണത്. അറിഞ്ഞിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ബ്രെയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് അവരുടെ പഞ്ചായത്തിൽ തന്നെ അതിനുള്ള അവസരം ലഭിക്കുന്നു. അതിന്റെ സർവേ ഇപ്പോൾ നടക്കുകയാണ്. കാഴ്ച പരിമിതർ നേരിടുന്ന ഏറ്റവും വലിയ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് സഞ്ചാര സ്വാതന്ത്ര്യമാണ്. കാഴ്ച പരിമിതർക്ക് സഞ്ചരിക്കാവുന്ന രീതിയിലല്ല ഇന്ന് നമ്മുടെ നാട്ടിലുള്ള മിക്ക റോഡുകളും. റോഡുകൾ മാത്രമല്ല, ഫുട്പാത്തുകൾ. ഫുട്പാത്തുകൾ എന്ന പേരുണ്ടെങ്കിലും എവിടെയെങ്കിലും കുഴിയോ അല്ലെങ്കിൽ പ്രതിബന്ധങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ ബാനറുകൾ, ഇങ്ങനെ മറ്റു തൂണുകൾ, ഇതെല്ലാമായിട്ട് ശരിക്കും കാഴ്ച പരിമിതർക്ക് സഞ്ചരിക്കാമെന്ന ഒരു സാഹചര്യം ഇന്ന് നിലവിലില്ല എന്നുള്ളതാണ്. ഇനി വൈറ്റ് കെയിനുമായിട്ടൊരാൾ പുറത്തിറങ്ങിയാൽ തന്നെ വൈറ്റ് കെയിൻ കണ്ട് വേണ്ട രീതിയിൽ മുൻകരുതലെടുക്കാനുള്ള ചിന്താഗതി നമ്മുടെ സമൂഹത്തിലേക്ക് ഇന്നും വളർന്നിട്ടില്ല എന്നുള്ളതാണ്.
രാജ്യത്ത് 10 ദശലക്ഷത്തിലധികം പേർ കാഴ്ച പരിമിതി മൂലം പ്രയാസപ്പെടുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ലോകത്ത് 37 ദശലക്ഷത്തിലധികം പേരാണ്. കണക്കുകളിൽ വ്യത്യാസമുണ്ടാകും. എന്നാലും ഏകദേശം ഇത്രത്തോളം പേർ കാഴ്ച സംബന്ധിയായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ആലപ്പുഴ ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിലെ അക്ഷയ കേന്ദ്രം നടത്തുന്ന ശ്രീ CV Babu.
ഇന്ന് ജനുവരി 4 അന്ധരുടെ ജീവിതത്തിലേക്ക് ഒരു വെളിച്ചം പകർന്നു കിട്ടിയ ദിവസമാണിത്. 1809 ഫ്രാൻസിൽ ജനിച്ച ലൂയി ബ്രെയിലി എന്ന ഒരു മഹാനെക്കുറിച്ച് ഓർക്കുന്ന ദിവസമാണ് ലൂയി ബ്രെയിലി. അദ്ദേഹം ഈ 6 കുത്തുകൾ ഉപയോഗിച്ച് 63 തരത്തിലുള്ള ഭാഷകൾ എഴുതാം എന്ന് കണ്ടുപിടിച്ചു. അപ്പോൾ എ എന്നുള്ളതിന് ഒരു കുത്തും ബി എന്നുള്ളതിന് 1 2, C 1 4, D 1 4 5 ഇങ്ങനെ ക്രമത്തിൽ പോകുന്നു കുത്തുകളുടെ എണ്ണം. ആകെ 6 കുത്താണ്. ഈ 6 കുത്തിൽ ഡിവൈഡ് ചെയ്തുകൊണ്ടാണ് ABCD അങ്ങനെ ഉള്ള അക്ഷരങ്ങൾ Z വരെ എഴുതുന്നത് നമ്മൾ. അപ്പോൾ ആ ലിപി കണ്ടുപിടിച്ചതിന് ശേഷമാണ് ഇന്ന് ഈ കാണുന്ന കാഴ്ചയില്ലാത്തവരുടെ എല്ലാ ഉന്നമനങ്ങളും, ലോട്ടറിക്കാർ മുതൽ IASകാർ വരെ ഡോക്ടറേറ്റ് എടുത്തവർ വരെ ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാം കാരണം അദ്ദേഹം കണ്ടുപിടിച്ചു കൊണ്ടുവന്ന ഈ അക്ഷരത്തിൻ്റെ ആ ഉത്ഭവം കൂടിയാണ്. ഇപ്പോൾ പല മേഖലയിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ലോട്ടറിക്കാരും അങ്ങനെ പല ആളുകളും പല പ്രയാസങ്ങളും അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അക്ഷരത്തിൻ്റെ ഇത് നമ്മൾ നോക്കുമ്പോൾ ഇന്ന് ഇതിൽ ഇവിടെ ഇപ്പോൾ 1 മുതൽ 7 വരെയാണ് ബ്ലൈൻഡിൻ്റെ ലിപി പ്രത്യേകിച്ചും സാധാരണ ബ്ലൈൻഡ് സ്കൂളുകളിൽ പഠിപ്പിക്കുന്നത്. കാഴ്ചയുള്ള സ്കൂളുകളിലും കാഴ്ച ഇല്ലാത്ത കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, പ്രത്യേകം KERൽ റൂളുള്ളതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ ഉള്ളൊരവസ്ഥയെ അനുസ്മരിക്കുന്നതിനാണ് ഈ ലൂയി ബ്രെയിൽ ഡേ ആചരിക്കുന്നത്.
കാഴ്ച പരിമിതിയുള്ള കുട്ടികൾ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്നുണ്ട്. എന്നാൽ ഭിന്നശേഷി സൗഹൃദമാണ് വിദ്യാലയങ്ങൾ എന്ന് പറയുമ്പോഴും അത് വീൽചെയർ കയറാൻ അനുയോജ്യമായത് അല്ലെങ്കിൽ ലിഫ്റ്റ് സംവിധാനമുള്ളത് എന്നിവ മാത്രമല്ല വേണ്ടത്. പഠന ഉപകരണങ്ങളും പാഠ്യേതര പ്രവർത്തനങ്ങളുമെല്ലാം കാഴ്ച പരിമിതർക്ക് അനുയോജ്യമായ തരത്തിൽ സംവിധാനം ചെയ്യേണ്ടതാണ്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷാകർത്താക്കളുടെ സംസ്ഥാന സംഘടനയായ Parents Association of Differently Abled Community പതക്കിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ജയചന്ദ്രൻ നായർ.
കാഴ്ചാപരിമിതി ഉള്ളവർക്ക് സ്പർശനം കൊണ്ട് എഴുത്തും വായനയും സാധ്യമാക്കുന്ന ബ്രൈലി ലിപിയുടെ ഉപജ്ഞാതാവാണ് ലൂയിസ് ബ്രെയിൽ. 1.5 നൂറ്റാണ്ട് പിന്നിട്ട ബ്രൈലി ലിപി ഇന്ന് മലയാളം ഉൾപ്പെടെ അനേകം ഭാഷകളിൽ വിന്യസിക്കപ്പെട്ടിരിക്കുന്നു. അക്ഷരം അറിയാൻ കഴിയുന്ന സംവിധാനത്തിന് വളരെ ഏറെ പ്രാധാന്യം ലഭിച്ചിരിക്കുന്നു. എന്നാൽ കാഴ്ച പരിമിതിയുള്ള കുട്ടികൾ ഏറെ സഹായങ്ങൾ ഇനിയും അർഹിക്കുന്നുണ്ട്. പല കോഴ്സുകളും അവർക്ക് ചെയ്യാൻ കഴിയുന്നില്ല. ആഗ്രഹമുണ്ട് എങ്കിൽ പോലും പലപ്പോഴും അഡ്മിഷൻ ലഭിക്കാറില്ല. ധാരാളം സമയം എടുത്ത് ക്ഷമയോടെയാണ് ഇത്തരം കുട്ടികളെ കൈകാര്യം ചെയ്യേണ്ടത്. സ്കൂളിൽ പോകുന്നതിനും അതുപോലെ തന്നെ റോഡ് മുറിച്ച് കടക്കുന്നതിനുമെല്ലാം സമൂഹത്തിൻ്റെ സഹായം ആവശ്യമാണ്. ഇപ്പോഴത്തെ പഠനോപകരണങ്ങൾ, ഉന്നത പഠന വിഷയങ്ങൾ ഇത്തരം കുട്ടികളെ കൂടി ഉദ്ദേശിച്ചു കൊണ്ട് വേണം രൂപകൽപ്പന ചെയ്യാൻ. ഇവരെല്ലാം പല പ്രതിസന്ധികളും കാരണം പഠനം മുടങ്ങിപ്പോകാറുണ്ട്. അത്തരക്കാർക്ക് പഠിക്കാനുള്ള സഹായവും സഹകരണവും സമൂഹത്തിൽ നിന്നും ഇനിയും ലഭിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയും ഈ കാര്യത്തിൽ ആവശ്യപ്പെട്ടുകൊണ്ട് പതക് എന്ന സംഘടന വളരെ പ്രധാനപ്പെട്ട 21ഓളം വിഷയങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇത്തരം കുട്ടികളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ച് ഉയർത്തുന്നതിന് വേണ്ട എല്ലാ സഹായങ്ങളും കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കാഴ്ച പരിമിതരുടെ ലോകത്ത് ബ്രെയിൽ ലിപി പകരുന്ന വെളിച്ചം വളരെ വലുതാണ്. പാഠപുസ്തകങ്ങൾ മാത്രം ബ്രെയിൽ ലിപിയിൽ അച്ചടിച്ചാൽ പോരാ, മറ്റ് സാഹിത്യശാസ്ത്രപരമായ പുസ്തകങ്ങളുമെല്ലാം ഇത്തരം സംവിധാനത്തിൽ ഉണ്ടാകണം. കാഴ്ചയുള്ളവരെക്കാൾ ഏറെ സൂക്ഷ്മമായി ലോകത്തെ അറിയുന്നവരാണ് കാഴ്ച പരിമിതർ. അവർക്ക് അനുയോജ്യമായ തരത്തിൽ നമ്മുടെ സാമൂഹ്യ ചുറ്റുപാടുകളും മാറേണ്ടതുണ്ട്. ബാങ്കിംഗ് മേഖലയിൽ ATM-ൽ നിന്ന് പണമെടുക്കുമ്പോൾ സെറ്റിംഗ്സിനനുസരിച്ചുള്ള ശബ്ദം ഉണ്ടാകുന്ന തരത്തിലാവണം. പൊതുഗതാഗതത്തിലും ട്രാഫിക് സിഗ്നലുകളിലും ശബ്ദ സന്ദേശം ഉണ്ടാകുന്നത് നല്ലതാണ് എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ഒരു പ്രത്യേക ലിപിയിലൂടെ അക്ഷരങ്ങളുടെ ലോകത്തെ കാഴ്ച പരിമിതർക്ക് അനുഭവവേദ്യമാക്കിയ ലൂയിസ് ബ്രെയിലിന്റെ ജന്മദിനത്തിൽ കാഴ്ച പരിമിതരോട് സൗഹൃദപരമായ ഒരു സാമൂഹ്യ ചുറ്റുപാടുണ്ടാകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ AM. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.